Home PLus Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് കൂടിയതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും കൂടിയിരിക്കുകയാണ്. അതിനാൽ KSEB വൈദ്യുതി നിയന്ത്രണമെന്ന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി സംസ്ഥാനത്ത് രാത്രി 7-നും അർദ്ധരാത്രി 1-നുമിടയിൽ ഇടവിട്ടുള്ള വൈദ്യുതി നിയന്ത്രണമുണ്ടാകും. അതിലൂടെ മലയാളികളുടെ ഉറക്കം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പവർ കട്ടെന്നോ ലോഡ് ഷെഡിംഗ് എന്നോ KSEB പറഞ്ഞിട്ടില്ല. വൈദ്യുതി നിയന്ത്രണമെന്നാണ് ഇതിനെ KSEB പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പവർ കട്ടിനെയും കടത്തിവെട്ടുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങളാണ് KSEB ഇപ്പോൾ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും പീക്ക് ലോഡ് സമയത്തെ ആവശ്യവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോഡ് കൂടുന്ന മേഖലകളിൽ പ്രാദേശികമായിട്ടുള്ള നിയന്ത്രണമാണിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം വൈകുന്നേരം 7 മണി മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള സമയങ്ങളിലാണ് ഏർപ്പെടുത്തുന്നത്. ഈ സമയങ്ങളിൽ പലയിടത്തും പലതവണ വൈദ്യുതി പോകുന്ന അവസ്ഥയുമുണ്ട്. വിതരണ ശൃംഖല തകരാറിലാകാതെ നോക്കാനാണ് ക്രമീകരണമെന്നാണ് വൈദ്യുതി മന്ത്രി K Krishnankutty വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ മതിയായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനായി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് KSEB. 2 ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയതിനു ശേഷം ബോർഡ് വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈദ്യുതി ഉപയോഗം റെക്കോർഡ് നിലയിലെത്തിയത്. രാത്രി സമയത്തെ നിയന്ത്രണമാണിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചില സമയങ്ങളിൽ പകലും വൈദ്യുതി വിച്ഛേദിക്കുന്നുണ്ട്. രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെ വൻകിട വ്യവസായങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഈ സമയം ഒഴിവാക്കിക്കൊണ്ടാണ് ജല അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി 9 കഴിഞ്ഞ വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ലൈറ്റുകൾ, പരസ്യ ബോർഡുകളിലെ ലൈറ്റുകൾ തുടങ്ങിയവ അണയ്ക്കണമെന്നാണ് നിർദ്ദേശം. ഗാർഹിക ഉപയോക്താക്കൾ AC-യുടെ തണുപ്പ് 26 ഡിഗ്രിക്ക് മുകളിൽ സെറ്റ് ചെയ്യാനും നിർദ്ദേശമുണ്ട്. പീക്ക് ലോഡ് സമയത്ത് അനാവശ്യ ലൈറ്റുകളും മറ്റുപകരണങ്ങളും ഓഫാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും കർശനമായി നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ അസാധാരണ സാഹചര്യം പ്രകൃതി ദുരന്തമായി കണ്ട് രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെയുള്ള സമയത്ത് പരമാവധി വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും സാങ്കേതിക കാരണത്താൽ വൈദ്യുതി മുടങ്ങുമ്പോൾ ബോർഡ് ഓഫീസുകളിൽ ബഹളമുണ്ടാകുന്നതും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതുമൊക്കെ വൈദ്യുത മേഖലയിലെ പ്രവർത്തനം താറുമാറാക്കുമെന്നാണ് വൈദ്യുതി മന്ത്രി പറഞ്ഞത്. നിലവിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ആരംഭിച്ചിരിക്കുന്നത് പാലക്കാടാണ്. രാത്രി 7-നും അർദ്ധരാത്രി 1-നുമിടയിൽ ഇടവിട്ടാണ് നിയന്ത്രണം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വൈകിട്ട് 7 മുതൽ പുലർച്ചെ 1 മണിവരെ താങ്ങാവുന്ന ശേഷിയിലധികം ലോഡുകൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അതിനാൽ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിൽ വരുന്ന പത്തിരിപ്പാല, ഒറ്റപ്പാലം, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി തുടങ്ങിയ സബ് സ്റ്റേഷനുകളിൽ നിന്ന് ലോഡ് നിയന്ത്രണം ഉണ്ടാകാനും സാധ്യതകളുണ്ട്. വൈദ്യുതി ഉപയോഗം കൂടുന്ന സർക്കിളുകളിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം നടപ്പാക്കാനുള്ള നിർദ്ദേശം ചീഫ് എഞ്ചിനീയർമാർക്ക് KSEB നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യ സർക്കുലർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിച്ചാൽ പല ജില്ലകളിലേക്കും വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.